അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ അനിയത്തിയുടെ ഷോപ്പിലെ Bangles collection നമുക്കൊന്ന് കാണാം. പല ടൈപ്സിലും പല വെറൈറ്റി ഡിസൈനിലുമുള്ള ഒരുപാട് ബാംഗിൾസ് ഇവിടെയുണ്ട്. മാരേജ് ഫംഗ്ഷനിലും പാർട്ടിക്കും എല്ലാം പറ്റുന്ന ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ ഇവിടെയുള്ളത്. ഈ ഒരു ബോംബെ ഡിസൈനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൽ മുകളിൽ കാണുന്ന കയറുവള, പിരിവള മിക്കവാറും നമ്മളെല്ലാവരുടെ കയ്യിലും ഉണ്ടായിരിക്കും അല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ശരിക്കും ഗോൾഡ് പോലെ തന്നെയുണ്ട് ഈ ഒരു Thiroor ponnu കാണാൻ. ഈ ഒരു പിരിവള ചെറിയ സൈസിനും വലിയ സൈസിനും എല്ലാം ഉണ്ട്. നല്ല രസമുണ്ട് അത് കാണാൻ. അത്യാവശ്യം വെയിറ്റും ഉണ്ട്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു പിരിവളയിൽ തന്നെ പല ഡിസൈനിലും പല മോഡലിലും വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഒരു കൽക്കട്ട ഡിസൈൻ, നല്ല ഫാൻസി ടൈപ്പ് ബാംഗിൾസ് ആണ് ഇത്. നല്ല ഭംഗിയുണ്ടാവും. ഈ ലാസ്റ്റ് വണ്ണൊക്കെ നല്ല ഭംഗിയുണ്ടാവും, കയ്യിലിട്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും. ഇതെല്ലാം കണ്ട സമയത്ത് ഗോൾഡിനെ വെല്ലുന്നൊരു ഡിസൈൻ തന്നെ പറയാം അല്ലേ? ഇതെല്ലാം കാണുമ്പോൾ എന്ത് ഭംഗിയാണ് ഓരോ വർക്കുകളും ഓരോ പണിയും എടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഒരുപാട് ഗോൾഡെല്ലാം ഇട്ട് നടക്കാനല്ലേ? പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗോൾഡ് വാങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൊക്കെ ഇതെല്ലാം ശരിക്കും മനസ്സിലാവും കൂടിയില്ല. ഗോൾഡാണോ തിരൂർ പൊന്നാണോ എന്നൊന്നും മനസ്സിലാവും കൂടിയില്ല. മാരേജ് ഫംഗ്ഷനെല്ലാം ഇതെല്ലാം യൂസ് ചെയ്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ തിരിച്ചറിയും കൂടിയില്ല. പക്ഷെ ഒരു വെറൈറ്റി ഡിസൈൻ ആയിരിക്കും, എല്ലാവരും നമ്മളത് നോട്ട് ചെയ്യും. ഈ ഒരു ബാംഗിൾസ് ചെറിയ കുട്ടികളതാണ്, ഒരു നാല് അഞ്ച് വയസ്സുള്ള കുട്ടികൾ. വെറൈറ്റി ഡിസൈൻ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് ഇതിലും ഇതേപോലെ തന്നെ ടർക്കിഷ് വളകളും അങ്ങനെ പല ടൈപ്പ് ബാംഗിൾസ് ഉണ്ട് കേട്ടോ. ഒരു രണ്ടും മൂന്നും വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് വെറൈറ്റി വെറൈറ്റി ഡിസൈനിലുള്ള ഒരുപാട് ബാംഗിൾസ്, വെറൈറ്റി കളക്ഷൻസ് ഇവിടെയുണ്ട്. ചിലപ്പോൾ നമ്മളെല്ലാം ചെറിയ കുട്ടികൾക്കൊന്നും ഫങ്ഷൻസിനെല്ലാം പോകുന്ന സമയത്ത് ഗോൾഡൊന്നും ഇട്ടുകൊടുക്കില്ല, കളഞ്ഞു പോകുമെന്ന് കരുതി. ആ ഒരു സമയത്ത് ഇങ്ങനത്തത് യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. ഗോൾഡ് അല്ലാന്ന് ഒരിക്കലും പറയില്ല. ശരിക്കും നമ്മൾ ജ്വല്ലറി പോകുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോരോ ഡിസൈൻസും കാണാറുള്ളത്. തിരൂർ പൊന്നിൻ്റെ ഷോപ്പിൽ വന്നിട്ട് ഇങ്ങനത്തെ ഓരോരോ ഡിസൈൻ കാണുമ്പോൾ ശരിക്കും ഞാൻ സ്റ്റക്കായിട്ടുണ്ട് കേട്ടോ. അത്രക്ക് അത്രക്ക് വെറൈറ്റി ഡിസൈൻസാണ് ഇവിടെ ഉള്ളത്. ശരിക്കും ഇതിൻ്റെ പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ ഓരോന്നിനും. ശരിക്കും ഈ ഒരു വള കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ? ഗോൾഡും സ്റ്റോൺസും എല്ലാം വെച്ചിട്ട് ശരിക്കും ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല, ഇത് ഡയറക്റ്റ് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് ശരിക്കും. ആ ഒരു പാറ്റേണും ആ ഒരു സ്റ്റോൺസിൻ്റെ വർക്ക് വരുന്ന സമയത്ത് ഈ ഒരു ബാംഗിൾസ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബാംഗിളാണ് ഈ ഒരു കാണുന്ന ബ്ലാക്ക് സ്റ്റോണിൻ്റെ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഞാനത് എടുത്തു നോക്കി, എൻ്റെ കയ്യിലെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു.
ഈ ഓരോരോ ഐറ്റംസിനും ഇവർ ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഗ്യാരണ്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ എന്തെങ്കിലും മോഡൽ പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ അവരത് നോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയാണ്ട് ആ ഒരു ഡിസൈൻ കളക്ഷൻസ് അവിടെ എത്തിച്ചു തരും. അങ്ങനെയും ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ഈ ഒരു കയ്യിലുള്ളൊരു വള എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഒരുപാട് ഡിസൈനിലുള്ള വളകളുണ്ട്. എനിക്ക് അതിൽ കുറച്ച് കുറച്ച് വളകൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഇത് ഇത് ഭയങ്കര, കാരണം ഇപ്പം ഗോൾഡിൽ ട്രെൻഡായിട്ടുള്ളൊരു ഫാഷനാണ് ഈ ഒരു വള. ഇത് ചെറിയ കുട്ടികൾക്കും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ശരിക്കും ചെറിയൊരു പ്രൈസേ ഉള്ളൂ ഇത്. ഇത് കുട്ടികളുടെ വളയാണ്. ഈ ഒരു പാറ്റേണിലും ഈ ഒരു മോഡലിലും തന്നെ ഇതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം മണവാട്ടി ഗോൾഡ് കവറിങ് ഷോപ്പിൽ ഇനിയും ഒരുപാട് ഡിസൈൻ നിങ്ങൾ കാണാനുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇയറിങ്സും ബ്രേസ്ലെറ്റ്സും എല്ലാം കൊണ്ടെങ്കിൽ ഞാൻ ഉടൻ വരും. അപ്പം നിങ്ങൾക്ക് വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഷോപ്പിൽ പോയിട്ട് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ. നല്ല കളക്ഷനും അഫോർഡബിൾ പ്രൈസും ആണ്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പയ്യോളി പേരാമ്പ്ര റോഡ്, മണവാട്ടി ഗോൾഡ് കവറിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യണേ. Thank you for watching.